തട്ടകത്തിന്റെ കഥാകാരന്റെ ഓർമ്മയിൽ ജൻമനാട്. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ കോവിലന്റെ ചരമവാർഷിക ദിനം കോവിലൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. പുല്ലാനിക്കുന്നത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ ചടങ്ങ് എന്നീ ചടങ്ങുകളോടെയാണ് കോവിലന്റെ പതിനാലാം ചരമവാർഷികാചരണം സംഘടിപ്പിച്ചത്.
കോവിലൻ കുടീരത്തിൽ സംഘടിപ്പിച്ച കോവിലൻ ഓർമ്മ കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തെ സത്യം, ശിവം, സുന്ദരം എന്നൊക്കെ ഭംഗിയിൽ പറയാൻ കോവിലന് അറിയാതെയല്ല. എന്നാൽ ജീവിതത്തിന്റെ ആധാരശില വിശപ്പാണെന്നും പ്രേമമെന്നത് മനുഷ്യാത്മാവിന് ജീവിതത്തിനോട് തോന്നുന്ന വികാരമാണെന്നും സമൂഹ മനസാക്ഷിയോട് നിഷ്കരുണം പറഞ്ഞ മലയാളത്തിലെ പ്രക്ഷോഭകാരിയായ ഏക കഥാകാരനാണ് കോവിലൻ എന്ന് രാധാകൃഷ്ണൻ കാക്കശ്ശേരി അഭിപ്രായപ്പെട്ടു. മുരളി പെരുനെല്ലി എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോഷി തോമസ് അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. ജീവചരിത്ര രചനയ്ക്ക് ഉപകരിക്കുന്ന കത്തുകൾ ഉൾപ്പെടെയുള്ളവ മാനേജിംഗ് ട്രസ്റ്റി എം ജെ പൌർണമിയിൽ നിന്ന് മനോഹരൻ ബി പേരകം ഏറ്റുവാങ്ങി. കണ്ടാണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ സ്മരണാഞ്ജലിക്ക് തുടക്കം കുറിച്ചു. കോവിലനെ കഥാപാത്രമാക്കി രജിതൻ കണ്ടാണിശ്ശേരി എഴുതിയ തരങ്ങഴി എന്ന പുസ്തകം കുടീരത്തിൽ സമർപ്പിച്ചു. P R N Nambeesan, K F Davis, Aravindakshan Panikkassery, A D Andu, P A Basheer, V K Dasan, K K Jayanti, P J Staiju, Jason Chacko, N Harish, Jagan Vattamparambil, professor M Chandramani, Sajeesh Chandran, Sreekutty Moothedath എന്നിവർ സംസാരിച്ചു. രാവിലെ കുടീരത്തിൽ പുഷ്പാർച്ചനയും നടന്നു. C C T V news, Kecheri.